Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അധികം ഉള്ളില്ലാതെ മുടിക്ക് ഉള്ളു തോന്നിക്കാനുള്ളൊരു കുഞ്ഞു ട്രിക്കാണ്. പണ്ടൊക്കെ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ഉപയോഗിച്ചിരുന്ന ട്രിക്കാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാവരും ചെയ്യലുണ്ടാവുമായിരിക്കും, ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമായിരിക്കും. എന്നാലും ഒരു കുഞ്ഞു വീഡിയോ എന്റേതായ രീതിയിൽ. നമ്മൾ പണ്ട് ഞാനും എന്റെ എല്ലാ കുറച്ച് ഫ്രണ്ട്സൊക്കെ നമ്മൾ ഈ സ്കൂളിലൊക്കെ ചില പരിപാടിക്ക്, അതായത് കലോത്സവം, യുവജനോത്സവം, അങ്ങനത്തെ പരിപാടിക്ക്, പിന്നെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന ദിവസം, അങ്ങനത്തെ ദിവസം രാത്രി തലേന്ന് രാത്രി കഷ്ടപ്പെട്ട് കുത്തിരുന്ന് ഈ ട്രിക്ക് ചെയ്തിട്ട് പിറ്റേന്ന് രാവിലെ പെട്ട് അത് അയച്ചിട്ട് അതിന്റെ റിസൾട്ട് കാണുമ്പം നമുക്ക് കുറച്ചൊരാശ്വാസം ഉണ്ടാവും. കാരണം അത്യാവശ്യം ഒട്ടും കട്ടിയില്ലാത്ത മുടിയാണെങ്കിലും അത്യാവശ്യം നമുക്ക് ഒരു കട്ടി തോന്നിക്കും. 8-ാം ക്ലാസ്, 9-ാം ക്ലാസ്, 10-ാം ക്ലാസ് ആ ടൈമിലൊക്കെ ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഒട്ടും കട്ടിയില്ലാത്ത മുടിയായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാലും പണ്ട് അത് യൂസ് ചെയ്യും, ഇപ്പം അങ്ങനെ യൂസ് ചെയ്യില്ല. എന്നാലും പണ്ടത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടെക്നിക്കാണ് അല്ലെങ്കിൽ ട്രിക്കാണ് ഇപ്പം കാണിക്കുന്നത്. അപ്പം അതിന് മുമ്പുള്ള ട്രിക്ക് ചെയ്യുന്നതിന് മുമ്പുള്ള എന്റെ മുടീന്റെ കോലം ഇതാണ്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് എന്ത് മാറ്റാനുണ്ടാകുന്നതെന്നും കൂടി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് രാത്രിയാണ്. കാരണം നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലൊക്കെ ഏതെങ്കിലും ഫങ്ഷൻ അല്ലെങ്കിൽ ഫങ്ഷനല്ല എന്തെങ്കിലും സ്കൂളിൽ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടാകുന്നതിന്റെ തലേ ദിവസം രാത്രിയാണ് ഇത് ചെയ്ത് നോക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് കഷ്ടപ്പെട്ട് കുറേ റബ്ബർ ബാൻഡ്, അതുപോലത്തെ കുറേ റബ്ബർ ബാൻഡ് എവിടുന്നെങ്കിലും സംഘടിപ്പിച്ച് വെക്കും. എന്നിട്ട് കുത്തിരുന്ന് മടയും. ആരെങ്കിലും സഹായിക്കാനുണ്ടെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കുത്തിരുന്ന് മടഞ്ഞ് കഷ്ടപ്പെടും. അതിനാദ്യം നമ്മൾ മുടി നല്ല വൃത്തിക്ക് മുടീന്റെ ചിക്ക് മീൻസ് ജടയൊക്കെ നന്നായിട്ട് കളയണം. കളഞ്ഞ് സെറ്റാക്കി വെക്കണം മുടി. അപ്പോൾ രണ്ട് ഭാഗത്ത് ഇട്ടിട്ട് മുടീന്റെ ജടയൊക്കെ ഞാൻ ഓൾറെഡി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. മുടീന്റെ ജടയൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെച്ചാൽ എന്നിട്ട് മാത്രമേ നമ്മൾ ഇത് മുടി മടഞ്ഞിടാൻ പാടുള്ളൂ. അപ്പം ഞാൻ ഓൾറെഡി ചിക്കൊക്കെ കളഞ്ഞ് ജടയൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് മുടി. അപ്പോൾ ഇവിടെ കുറച്ച് ഞാൻ കട്ട് ചെയ്ത മുടിയുണ്ട്, അതിനെ ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ കൂട്ടുന്നില്ല. അപ്പം അതിനെ മാത്രം നമുക്ക് സെപ്പറേറ്റ് ഒന്ന് മാറ്റി വെക്കാം. ബാക്കി മുടിയൊക്കെയാണ് മടഞ്ഞിടുന്നത്, ഇതിനെ കൂട്ടുന്നില്ല ഇതിന്റെ കൂടെ. കാരണം ഇതൊരു വെറൈറ്റി ആയിട്ട് നിന്നോട്ടെ. അപ്പോൾ ശരിക്കും ഡിഫറൻസ് തിരിയല്ലോ. കെട്ടി വെക്കാത്ത മുടിയും പിന്നെ ഇട്ട മുടിയും പിന്നെ ഇടാത്ത മുടിയും തമ്മിലുള്ള ഡിഫറൻസ് തിരിയണമെങ്കിൽ കുറച്ച് മുടി കെട്ടി വെക്കാതിരിക്കണമല്ലോ. അപ്പോൾ ഈ മുടി ഞാൻ ജസ്റ്റ് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ഇവിടെ കുടുക്കി വെക്കുന്നുണ്ട്.
Okay, set. അപ്പോൾ ബാക്കി മുടി നമുക്ക് കുറച്ച് കുറച്ച് പോർഷനായിട്ടെടുത്ത്, ഒട്ടും ചിക്ക് വരാതെ നോക്കണേ, കുറച്ച് കുറച്ച് പോർഷനായിട്ടെടുത്ത് മടയാൻ തുടങ്ങാം. കുറേ വലിയ നല്ല നീളമുള്ള മുടി ഉള്ളവർക്കെല്ലാണെങ്കിൽ ഇത് കുറച്ച് പാടായിരിക്കും. കാരണം അത്രയും ദൂരം മടഞ്ഞ് പോണ്ടേ. ഞമ്മക്കെല്ലാം കുറച്ച് മുടിയായതുകൊണ്ട് വലിയ കുഴപ്പമില്ല, അധികം കട്ടിയുമില്ല. അതുകൊണ്ട് കുറച്ച് മുടിയേ പിന്നേണ്ട ആവശ്യമുള്ളൂ, വളരെ പെട്ടെന്ന് തീരും. അപ്പോൾ ഈ മുടി സാധാരണ മൂന്നായിട്ട് നമ്മൾ പിൻ ചെയ്യുന്ന പോലെ പിൻ ചെയ്ത് വെക്കുക. അധികം ടൈറ്റായിട്ട് പിൻ ചെയ്യാറ്, അതായത് ഇവിടെ ഈ സ്റ്റാർട്ടിങ്ങിൽ ടൈറ്റായിട്ട് പിൻ ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾ ഇത് കെട്ടി വെച്ചിട്ടാണ് നമ്മൾ ഉറങ്ങാനിരിക്കുക. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഈ രാവിലെ നമുക്ക് മുടി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ സ്റ്റാർട്ടിങ്ങിൽ മുടി കുറച്ച് ലൂസാക്കിയിടണം. ബാക്കി ഇവിടെ നിന്ന് നമ്മൾ ടൈറ്റായിട്ട് തന്നെ ഫുൾ മടയണം. അപ്പോൾ നമുക്ക് ഓരോ പോർഷനായിട്ട് ഇങ്ങനെ മടഞ്ഞ് മടഞ്ഞിരിക്കാം. അതിൽ നമ്മളെ ഫസ്റ്റ് പാർട്ട് നമ്മളിതാ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതൊരു കുറച്ച് ടാസ്ക്കാണ്, എന്നാലും ഫൈനൽ റിസൾട്ട് നമുക്ക് എന്തായാലും വേണമല്ലോ. അതുകൊണ്ട് മടഞ്ഞിട്ടേ പറ്റും. വീട്ടിലാരെങ്കിലും ഹെൽപ്പ് ചെയ്യുമെങ്കിൽ വളരെ നന്നായിരിക്കും. ഒറ്റയ്ക്കാണെങ്കിൽ നമ്മൾ പാടുപെടും. എന്നാലും നമുക്ക് ഫൈനലായിട്ട് നല്ല ഗംഭീരമായിട്ട് റിസൾട്ട് ഉണ്ടാവുമെന്ന പ്രതീക്ഷയിൽ നമ്മൾ ക്ഷമയോടെ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ തെറ്റം ഞാനതിങ്ങനെ മടക്കി വെച്ചിട്ട് റബ്ബർ ബാൻഡ് കുടുക്കി കൊടുക്കുന്നുണ്ട്. റബ്ബർ ബാൻഡ് അല്ലെങ്കിൽ കുറച്ച് കട്ടിയുള്ളവർക്കാണെങ്കിൽ ഈ പുഴു ഇല്ലേ, അത് യൂസ് ചെയ്യാം. പക്ഷേ എൻ്റെ മുടി വളരെ കട്ടി കുറഞ്ഞതായതുകൊണ്ട് ഇതിടെ പുഴുവൊന്നും നിൽക്കില്ല. അതുകൊണ്ട് നമുക്ക് റബ്ബർ ബാൻഡ് ശരണമുള്ളൂ. അപ്പോൾ ഫസ്റ്റ് സെക്ഷൻ നമ്മൾ ഇതുപോലെ ഇതാ മനോഹരമായി മടഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത സെക്ഷൻ എടുക്കാം. കുറച്ച് കട്ടി കൂട്ടിയെടുക്കട്ടെ മുടി, അല്ലെങ്കിൽ ഞാനിതിപ്പോൾ ഒന്നും മടഞ്ഞിട്ട് തീരൂല. രണ്ടും രണ്ട് പാർട്ടാക്കി വെച്ചിട്ട് വേണം മടയാൻ. ഓക്കെ, കുറച്ച് മുടി കൂടുതലെടുക്കാം. അടുത്ത സെറ്റ് ഓഫ് മുടി നമ്മളെടുത്ത് അതിൻ്റെ ചിക്കൊക്കെ ഫുള്ള് കളയണേ. ചിക്കൊക്കെ കളഞ്ഞ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതുപോലെ ഈ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലത്ത്, അതായത് ഇവിടെ ഈ പൊസിഷനിൽ ലൂസാക്കി വെച്ചിട്ട് ബാക്കിയൊക്കെ ടൈറ്റായിട്ട് മടയാം. ഓക്കെ, സ്റ്റാർട്ടിങ് ലൂസാക്കി വെക്കുക, അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോഴേക്ക് മുടി പൊട്ടാൻ സാധ്യതയുണ്ട്. സോ അത് ശ്രദ്ധിക്കണം. ഓക്കെ, അവിടെ ലൂസാക്കി വെച്ച് ബാക്കി ഇനി ടൈറ്റാക്കി മടയുക.
മടുക്കും, രണ്ടെണ്ണമൊക്കെ നമുക്ക് മടുക്കും, പക്ഷെ തളരരുത്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ സെക്ഷൻ വിജയകരമായി മടഞ്ഞിട്ടിരിക്കുന്നു. ഇനി നമ്മൾ ഈ തെറ്റം ഇതാ ഇങ്ങനെയൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതാ അവിടെ റബ്ബർ ബാൻഡ് കൊടുക്കുക. മടുപ്പാണ്, നല്ല മടുപ്പാണ്, നല്ല ക്ഷമ വേണം. പക്ഷെ ഫൈനൽ റിസൾട്ട് ആലോചിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ തോന്നും. എല്ലാ ദിവസവും ഇതൊന്നും ചെയ്തിട്ട് സ്കൂളൊന്നും പോകാനാവില്ല. പക്ഷേ എന്തെങ്കിലുമൊക്കെ മറ്റേ എന്താ പറയുക, കലോത്സവമോ അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന ദിവസം, അങ്ങനെയൊക്കെ ഒരു ദിവസമൊക്കെ നമുക്കിങ്ങനെ ചെയ്തിട്ട് പോകാം. അപ്പോൾ രണ്ട് സെറ്റ് ഓഫ് മുടി നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നു. ഇനിയുണ്ട് കുറച്ച്. അപ്പോൾ ഇത് മൊത്തം ചെയ്തിട്ട് നമുക്ക് നോക്കാം. ഈ ഒരു സെറ്റ് ഫുള്ള് ചെയ്തിട്ട് നോക്കാം. ഫൈനലി നമ്മൾ ഒരു ഭാഗം ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നു. ഇതാ 4 പീസ് ഓഫ് ആയിട്ട്, കാരണം അത്രേ കട്ടിയുള്ളൂ മുടിക്ക്, അത്രേ നീളമുള്ളൂ, പെട്ടെന്ന് കഴിഞ്ഞിന്. അതുകൊണ്ട് പെട്ടെന്ന് 4 പീസായിട്ട് മടഞ്ഞിട്ടിട്ടുണ്ട്. ഒരു ഭാഗം അപ്പം കംപ്ലീറ്റ് ആയി. ഇനി അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡും കൂടി, ഇനി അതേപോലെ തന്നെ ഈ സൈഡും കൂടി ശരി ചെയ്തിട്ട് നോക്കാം. ഫൈനൽ എന്നല്ല, മുടി പിന്നിയിട്ടപ്പോഴുള്ള സ്ഥിതി ഇതാണ്. ഇനി ഇതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ ശരിക്കും റിസൾട്ട് അറിയണമെങ്കിൽ നാളെ രാവിലെ ഈ മുടി അഴിക്കുമ്പം നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് നാളെ രാവിലെ ആയിരിക്കും. അപ്പോൾ അത് അഴിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ പിന്നെ ഇതേപോലെ തന്നെ ഒട്ടുമിക്ക എല്ലാവരും നമ്മൾ സ്കൂൾ ലൈഫ് അല്ലെങ്കിൽ കോളേജ് ലൈഫിലൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവും. ഉള്ളില്ലാതെ മുടിക്ക് കട്ടി വരാൻ മാത്രമല്ല, നമ്മൾ ഈ സ്ട്രെയിറ്റായ മുടി ഉണ്ടാവുമല്ലോ, ഇങ്ങനെ എന്താ പറയുക, പശു നക്കിയ പോലത്തെ ഒരു മുടി, അങ്ങനത്തെ മുടിയുണ്ട് സ്ട്രെയിറ്റായിട്ടുള്ള. അവർക്ക് ഒരാഗ്രഹം ഉണ്ടാവും, സ്ട്രെയിറ്റായിട്ടുള്ള മുടിയുള്ള ഒരു ആഗ്രഹമായിരിക്കും കുറച്ചെങ്കിലും ഒരു ചുരുണ്ട പോലത്തെ മുടി വേണമെന്നുള്ളത്. അവർക്കും ഇത് ഹെൽപ്ഫുള്ളായിരിക്കും. കാരണം ഇത് നമ്മൾ അഴിച്ചിട്ടാകുമ്പം ഇങ്ങനെ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് പോലെയുള്ള ചുരുള മുടി പോലെ ആയിരിക്കും ഉണ്ടാവല്. അങ്ങനെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തു വെച്ചതും. എന്തായാലും നമുക്ക് നാളെ രാവിലെ ഇത് അഴിച്ചിട്ടാകുമ്പം ഇതിൻ്റെ റിസൾട്ട് അറിയാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ എന്നെപ്പോലെ തന്നെ കോളേജ് ലൈഫിലോ സ്കൂൾ ലൈഫിലോ ഇതേപോലെ മുടി പിന്നിയിട്ട് ഉള്ള് മീൻസ് മുടിക്ക് ഉള്ളു തോന്നിക്കാൻ വേണ്ടി പിന്നിയിട്ടിട്ട് പോയവരും, അല്ലെങ്കിൽ മുടി സ്ട്രെയിറ്റ് ആയിട്ടുള്ളത് കുറച്ചൊരു ചുരുണ്ട് പോലെ തോന്നിക്കാൻ വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെട്ട് രാത്രി കുത്തിരുന്ന് മുടി പിന്നിയിട്ടിട്ട് പിറ്റേന്ന് സ്കൂളിൽ പോയിട്ട് ഷൈൻ ചെയ്തവരൊക്കെ ഉണ്ടാവും. അവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് നാളെ രാവിലെ കാണാം. അപ്പോൾ ഇത് രാവിലെയായി. നമ്മളെ മുടിയെല്ലാം ഈ അവസ്ഥയിലായിരിക്കും ഉറങ്ങി എണീച്ചപ്പോൾ. പക്ഷേ ഇത് നമ്മൾ ഇതിനെ കൊണ്ട് കെട്ടിട്ട റബ്ബർ ബാൻഡിനെ കൊണ്ട് കുടുക്കി വെച്ചതൊന്നും പോയിട്ടില്ല കേട്ടോ. ബാക്കിയൊക്കെ എന്തൊക്കെയോ ആയി. നമുക്കിതിൻ്റെ റിസൾട്ട് നോക്കാൻ വേണ്ടിയിട്ട് ഇത് കഴിച്ചു നോക്കാം. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. കിട്ടിയതുപോലെ തന്നെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും കഴിക്കാനും, പക്ഷെ എന്നാലും നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് കെട്ടിയതിന് നമ്മൾ ഫസ്റ്റ് കഴിക്കാൻ പോവാണ്. താഴേന്ന് താഴേന്ന് തന്നെ കഴിച്ച് തുടങ്ങണം. ഇതേപോലെ മുകളിൽ നിന്ന് ഇവിടെ നിന്നങ്ങ് നമ്മൾ കഴിക്കാൻ തുടങ്ങിയാൽ അത് ഇവിടെ കെട്ട് വീഴും. പക്ഷെ നമ്മൾ താഴേന്ന് തന്നെ കഴിച്ച് കഴിച്ച് വരണം. കെട്ടാൻ കുറച്ച് മടയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷെ ഊരാൻ ഭയങ്കര ഈസിയാണ്, കുഴപ്പമില്ല. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ഇതിവിടെ ഇങ്ങനെ ഇറക്കി വെക്കണം. ഈ കുടുക്കിടാൻ റബ്ബർ ബാൻഡ് ഉപയോഗിച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ റബ്ബർ ബാൻഡിൽ മുടി കുടുങ്ങിയിട്ട് ചിലപ്പം പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. പക്ഷെ എനിക്കങ്ങനത്തെ കുഴപ്പമൊന്നും വന്നില്ല. ചിലപ്പം സാധ്യതയുണ്ട്. ഓക്കെ, ഇനി അടുത്ത സൈഡ്. ഓക്കെ, ഇത് നമ്മൾ എല്ലാ മുടിയും കട്ടൊക്കെ അയച്ചിരിക്കുകയാണ്, മടഞ്ഞിട്ടതൊക്കെ അയച്ചിരിക്കുകയാണ്. എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കെട്ടി വെച്ചിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ കിടന്നിട്ടാകുമ്പോൾ രാത്രി നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞൊക്കെ മറിഞ്ഞൊക്കെ കിടക്കുമല്ലോ, അപ്പോൾ പിന്നെ പൊട്ടിപ്പോകുന്ന ടെൻഷനുണ്ട്. പക്ഷെ ഒരു മുടി പോലും പൊട്ടിയില്ല കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഈ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ലൂസാക്കി കെട്ടാൻ പറഞ്ഞല്ലോ, പിന്നെ ടൈറ്റാക്കിയാൽ മതി. അതുകൊണ്ടാണ് മുടിക്കൊന്നും പറ്റാതിരുന്നത്. ചീർപ്പ് കൊണ്ട് നല്ല പോലെ ചീകി ചീകി ആകുമ്പോൾ ഇതാ ഇതിങ്ങനെ പൊന്തി പൊന്തി വരും. ഓരോ മുടിയും ഇത് സെപ്പറേറ്റ് ആവും. പണ്ട് നമ്മളെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഈ മുടിയൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കൂട്ടി പറ്റി നിൽക്കുന്നതുകൊണ്ടാണ് നമുക്കൊരു ഉള്ളു തോന്നിക്കാതെ. ഇതാകുമ്പോൾ ഇതാ ഓരോ മുടിയും സെപ്പറേറ്റായി വന്ന് നല്ല ഉള്ളു തോന്നിക്കും.
അപ്പോൾ ഇതാണ്, ഇങ്ങനെയാണ് നമ്മളെ ഫൈനൽ റിസൾട്ട് ഉണ്ടാവുക. ഇതങ്ങനെ എന്തെങ്കിലും ഫങ്ഷനോ അല്ലെങ്കിൽ കല്യാണമോ അല്ലെങ്കിൽ കോളേജിൽ പോകുമ്പോൾ അല്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോൾ എന്തെങ്കിലും ഫങ്ഷനോ എന്തെങ്കിലും പരിപാടി, നമുക്ക് കല്യാണമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുന്നതിന്റെ തലേന്ന് നമുക്ക് ടൈം ഉണ്ടെങ്കിൽ, കുറച്ചും കൂടി ഉള്ളവർക്കാണെങ്കിൽ കുറച്ച് ടൈമേ വേണ്ടൂ, ടൈം ഉണ്ടെങ്കിൽ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ഓക്കെ.